എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയ അശ്വത്ഥാമാവിന്റെ തീരം എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള അശ്വത്ഥാമാവിന്റെ തീരം എന്ന കഥയാണ് ഞാനിന്ന് വായിക്കുന്നത്. ഈ കഥയ്ക്ക് തകഴി അവാർഡ് തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. ആ സന്തോഷവും ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു. അശ്വത്ഥാമാവിന്റെ തീരം. ചലം ഒലിക്കുന്ന മുറിവുകളിൽ കടൽക്കാറ്റ് സാന്ത്വനമായി വീശി. അസ്തമയ സൂര്യൻ ചെങ്കതിരാൽ താപസനോട് യാത്രാമൊഴി ചൊല്ലി. ധ്യാനത്തിൽ നിന്നുണർന്ന അശ്വത്ഥാമാവ് സഞ്ചാരപഥത്തിലേക്കിറങ്ങി. മഴമേഘങ്ങളില്ലാത്ത ആകാശത്ത് നിന്ന് വെള്ളിടികൾ ഇടക്കല്ലിലെ പാറക്കൂട്ടങ്ങളിൽ പതിഞ്ഞു. ധ്യാനലഹരിയിലാണ്ട കടൽ രാമകഥപ്പാട്ട് ഉരുവിട്ടുകൊണ്ടിരുന്നു. കാണവേ കണകൊണ്ട് നീശർ മടിന്തു പട്ടുമുടിന്തു വിഴവേ കടലിലെ നീരാടി അമ്പുകൾ രാമപൂണിയതിൻ പുകുന്തിട ഏനമേനമെൻ്റേഴ നാഴികയിട വിടാമലേ മണിയസിന്തിതു ചേനയപ്പടി വിനയും പട്ടിതു ചെപ്പുവനതിനപ്പുറം. ബീച്ച് റിസോർട്ടിന്റെ ബാൽക്കണിയിലിരുന്ന് ഇമ തീരത്തെ നിഴലുകൾ അലിയുന്നത് നോക്കിയിരുന്നു. സൂര്യൻ വിട പറഞ്ഞതോടെ കടലിലേക്ക് ഉന്തിയ ഇടക്കല്ലിൽ നിന്ന് സന്ദർശകർ താഴേക്ക് ഇറങ്ങി വരുന്നത് ബാൽക്കണിയിലിരുന്ന് നോക്കുമ്പോഴും വ്യക്തമായിരുന്നു. വരണ്ട മേഘങ്ങൾ തൊടുക്കുന്ന മിന്നൽ പിണരുകൾ പാറകൾക്ക് മേൽ പാളി വീണുകൊണ്ടിരുന്നു. കോവളം തീരത്തെ രാവുകൾക്ക് സാക്ഷിയായി ലൈറ്റ് ഹൗസ് കൺചിമ്മി തുറന്നിരുന്നു. ഇരുട്ട് വീണു തുടങ്ങിയെങ്കിലും ഇടക്കല്ലിലേക്ക് ഇനിയും പോയാലോ എന്നവൾ ആഗ്രഹിച്ചു. രാത്രിയിൽ അവിടേക്ക് പോകരുത്. ചന്ദ്രൻ ഉദിക്കുന്നതോടെ തിര ശക്തമാകും. സിദ്ധാർത്ഥന്റെ സ്വരം. ഇമ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കാറ്റിൽ ഇളകിയാടുന്ന കർട്ടനല്ലാതെ മറ്റൊരു സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ, നീ എവിടെയാണ്? എന്റെ അടുത്തേക്ക് വരൂ. നിന്റെ കാതിൽ പറയാൻ എനിക്കൊരു വിശേഷമുണ്ട്. ജപ്പാനിൽ എന്റെ അച്ഛനും അമ്മയും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. അലർച്ചയായി പരിണമിക്കേണ്ടിയിരുന്ന ഒരു വിങ്ങൽ അവളുടെ അടിവയറ്റിൽ നിന്നുയർന്ന് തേങ്ങലായി തിരയടങ്ങി. കൈവരിയിൽ മുഖം അമർത്തി ഇമ തേങ്ങിക്കരഞ്ഞു. എവിടെയാണ് നീ സിദ്ധാർത്ഥ? തിടം വയ്ക്കുന്ന അടിവയറ്റിന്റെ സ്നിഗ്ധതയിലേക്ക് ആലംബമെന്നോണം അവൾ കൈകൾ ചേർത്ത് വെച്ചു. ഇടക്കല്ലിൽ അപ്പോൾ ആത്മാക്കളെപ്പോലെ മിന്നാമിന്നികൾ പറന്നു പൊങ്ങിയിരുന്നു. പ്രണയിനിയുടെ വിരഹം പോലെ കടൽ തലതല്ലിയാർത്തു. ഡോർബെൽ മുഴങ്ങുന്നത് കേട്ട് ഇമ കൺതുറന്നു. രാവിലെ 7:30-ക്ക് കോഫി എത്തിക്കണമെന്ന ആവശ്യം ഈ വരവിലും ഓർമ്മയോടെ അവർ പാലിക്കുന്നു. കോഫിയുമായി വന്ന വെയിറ്ററെ കഴിഞ്ഞ വരവിൽ കണ്ടതായി ഓർക്കുന്നില്ല. ഔപചാരികതയോടെ ട്രേ വെച്ചു മടങ്ങുന്ന വെയിറ്ററോട് സിദ്ധാർത്ഥനെ അറിയുമോ എന്ന് ചോദിക്കണമെന്ന തോന്നൽ അവൾ അടക്കി. ഇളവെയിലിൽ കടൽ ഇന്ദ്രനീലം പോലെ തിളങ്ങുന്നു. ഇടക്കല്ലിലെ കൈതക്കൂട്ടങ്ങളെയും കാട്ടുപുറുത്തികളെയും നനച്ച് രസിക്കുകയാണ് തിരകൾ.
ബീച്ചിലേക്കിറങ്ങും മുമ്പ് റിസപ്ഷനിൽ താക്കോൽ ഏൽപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിറഞ്ഞ ചിരിയുമായി മാനേജർ. മാഡം ഇന്നലെ എത്തിയെന്നറിഞ്ഞു. റിസർച്ച് പൂർത്തിയായോ? ഇല്ല, എനിക്ക് കോവളത്ത് അല്പം കൂടി കാര്യമുണ്ട്. സിദ്ധാർത്ഥൻ എവിടെയുണ്ടെന്നറിയണം. മാഡം അയച്ച ഇമെയിലുകൾ കിട്ടിയ പാടെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മാഡം ജപ്പാനിലേക്ക് മടങ്ങിക്കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമേ അയാൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അസുഖമായാണ് പോയത്. അസുഖമോ? എന്തസുഖം? ഇമയുടെ കണ്ണുകളിൽ ആധി നിറഞ്ഞു. ഇവിടെ ലീലിയ എന്നൊരു മിഡിൽ ഏജ്ഡ് വെസ്റ്റേണർ താമസിച്ചിരുന്നു. അവർ സിദ്ധാർത്ഥന് സ്റ്റേറ്റിലേക്ക് വിസയും അയച്ചിരുന്നു. സിദ്ധാർത്ഥൻ്റെ വീട്ടുകാർ? അമ്മ മരിച്ചു പോയിരുന്നല്ലോ മാഡം. പിന്നെ ഒരു അനുജത്തിയാണ് ഉണ്ടായിരുന്നത്. സിദ്ധാർത്ഥനെക്കുറിച്ചുള്ള സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ മാനേജർക്ക് താല്പര്യമില്ലെന്ന് അയാളുടെ പാളുന്ന കണ്ണുകൾ സൂചിപ്പിച്ചു. എങ്കിലും പ്രതീക്ഷയോടെ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ചടുലമായ കാൽവെപ്പുകളോടെ പടികളിറങ്ങി വരുന്ന ഒരു വെയിറ്ററുടെ ചലനങ്ങളിലേക്ക് അവളുടെ ശ്രദ്ധ തിരിഞ്ഞു. സിദ്ധാർത്ഥനെ ആദ്യമായി കണ്ടുമുട്ടുന്നതും ഈ പടികളിൽ വെച്ചായിരുന്നുവെന്ന് അവൾ ഓർമ്മിച്ചു. അന്ന് റിസപ്ഷനിൽ നിന്ന് മുറിയിലേക്ക് നടക്കുമ്പോൾ അവനായിരുന്നു അനുഗമിച്ചത്. ബെല്ലമർത്തി കോഫി ആവശ്യപ്പെട്ട് വസ്ത്രം മാറാൻ തുടങ്ങുന്നതിനിടയിലാണ് വാതിലിൽ വീണ്ടും അവൻ്റെ ശബ്ദം കേട്ടത്. മേശമേൽ കോഫി ട്രേ വെച്ച് ലഞ്ച് മെനുവുമായി അവൻ മാറി നിന്നു. മേശപ്പുറത്ത് വായിച്ച് കമഴ്ത്തിയിരുന്ന ബുദ്ധ ആൻഡ് കേരളയിൽ കണ്ണുടക്കി അവൻ നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ഇവിടെ കോവളത്ത് ബുദ്ധവിഹാരങ്ങളുണ്ടോ? മാഡം, ഇവിടെ പരിത്യാഗികളോട് ആർക്കും മമതയില്ല. ഇത് അന്വേഷികളുടെ തീരമാണ്. ഒരു വെയിറ്ററുടെ നിലവാരത്തിൽ നിന്ന് പ്രതീക്ഷിക്കാനാവാത്ത മറുപടി കേട്ട് അവൾ അവനെ മിഴിച്ചു നോക്കി. എനിക്ക് മനസ്സിലായില്ല. മാഡം, ആഗ്രഹങ്ങളാണ് ദുഃഖകാരണമെങ്കിൽ പിന്നെ ഒന്നും കാംക്ഷിക്കണ്ട, ഒന്നും അന്വേഷിക്കുകയും വേണ്ട. ശിരോമണി തേടി ശാപഗ്രസ്തനായി അലയുന്ന അശ്വത്ഥാമാവിൻ്റെ മനസ്സാണ് ഈ തീരത്തിന്. ഓ മാഡം, ലഞ്ച് മെനു. മെനുവിലെ വിഭവങ്ങൾ ഒന്നൊന്നായി വായിക്കുന്നതിനിടയിൽ അവൾ അവനെ വീണ്ടും ശ്രദ്ധിച്ചു. തികഞ്ഞ ഔചിത്യത്തോടെ അവൻ ഓർഡറിന് കാത്തു നിൽക്കുകയായിരുന്നു. ഞാൻ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചോളാം. എന്താ പേര്? സിദ്ധാർത്ഥൻ. ഹായ്, ഗൗതമൻ്റെ പേരോ? നോക്കൂ സിദ്ധാർത്ഥ, ഞാൻ ജപ്പാനിൽ നിങ്ങളുടെ ഫിലോസഫിയിൽ റിസർച്ച് ചെയ്യുകയാണ്. ഈ തീരത്തെ അശ്വത്ഥാമാവിൻ്റെ റോൾ എനിക്ക് പറഞ്ഞു തരണം. മാനേജർ പറഞ്ഞിരുന്നു മാഡം. ഫ്രഞ്ച് ഡോറുകൾ മുഴുവൻ തുറന്നു വെച്ച് ഇമ കട്ടിലിലേക്ക് വീണു. അങ്ങനെ കിടന്ന് അവൾ അമ്മയെയും അച്ഛനെയും ഫോണിൽ വിളിച്ചു. കാറ്റ് തിരകളുടെ മന്ത്രധ്വനികളെ മുറിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സമയക്രമത്തിനപ്പുറത്ത് നിന്നെവിടെയോ ആരോ തന്നെ മാടി വിളിക്കുന്നതായി അവൾക്ക് തോന്നി. അന്വേഷിയുടെ കൗതുകം പോലെ കടലിലേക്ക് ഉന്തി നിൽക്കുന്ന ഇടക്കല്ലിൽ അവളുടെ കണ്ണുടുക്കി.
കൈതക്കൂട്ടങ്ങൾക്കിടയിലെ നിഴലുകളും പിതൃക്കളുടെ അദൃശ്യ സാന്നിധ്യമറിഞ്ഞ പാറക്കൂട്ടങ്ങളും അവളെ പ്രതീക്ഷിക്കുകയാണെന്നവൾക്ക് തോന്നി. ഈ തീരവുമായി എനിക്കെന്ത് പൂർവ്വബന്ധം? അവളുടെ പ്രജ്ഞയിൽ വെറുതെ ഒരു ചോദ്യം തെളിഞ്ഞു. ഇമ മുറിപൂട്ടി ബീച്ചിലേക്കിറങ്ങി. ചാഞ്ഞു പതിയുന്ന വെയിലിൽ നിഴൽ നോക്കി തീരത്തൂടെ നടക്കുന്ന ഒരു ജപ്പാൻകാരിയിൽ ബീച്ചിലെ വാണിഭക്കാർ അത്ര താല്പര്യമെടുത്തില്ല. അവർ തീരത്ത് വിശ്രമിക്കുന്ന വെള്ളക്കാരെ ലക്ഷ്യമിട്ട് പിൻവാങ്ങി. വെയിലേറ്റ് ചൂടുപിടിച്ചു തുടങ്ങുന്ന കടലിൽ അവൾ മതിവരുവോളം നീന്തി. നീലാകാശത്തേക്ക് നോക്കി തിരകൾക്ക് മേലെ നീണ്ടു നിവർന്നു കിടന്നു. കാഠ്മണ്ഡു, പാടലീപുത്രം, ഗയ, സാരനാഥ്. ബുദ്ധ, നിന്റെ വഴികളിലൂടെ ഇതാ ഇപ്പോൾ ഈ തീരത്തും. സ്നാനം മതിയാക്കി ഇമ റിസോർട്ടിലേക്ക് നടന്നു. ശുദ്ധജലത്തിൽ മേൽ കഴുകി അവൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിയ പൈജാമയും കുർത്തയും ധരിച്ചു. മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നു. ഹലോ ഓഹിയോ, ഞാനിവിടെ ഏതാണ്ട് ഇന്ത്യയുടെ ലാൻഡ്സ് എൻഡിലാണ്. Kovalam, God's own country. ഇവിടെ ബുദ്ധനല്ല, അശ്വത്ഥാമാവിൻ്റെ തീരമാണത്രേ. നിനക്ക് ഗുണം ചെയ്യും. ഇവിടെ ഒരു സിദ്ധാർത്ഥനുണ്ട്, കപിലവസ്തുവിലെയല്ല, വെയിറ്റർ സിദ്ധാർത്ഥൻ. ജപ്പാനിൽ നിന്നും കൂട്ടുകാരൻ ഒഹിയോയുടെ വിളി ഇമയുടെ സിരകളിലാകെ ഉണർവ് പരത്തി. അവളിൽ അവശേഷിച്ചിരുന്ന യാത്രാക്ഷീണവും പോയൊളിച്ചു. സിത്താറും തബലയും ചേർന്നൊരു ജുഗൽബന്ദിയുടെ മൃദുസ്വരം റെസ്റ്റോറൻറ്റിൽ ഒഴുകുന്നുണ്ടായിരുന്നു. അവൾ കടലിന് അഭിമുഖമായി ഒരു മേശക്കരികിലിരുന്നു. Yes madam. Hi Siddharthan, പറയൂ, എന്താണ് നിങ്ങളുടെ കോവളം സ്പെഷ്യൽ? അവൾക്കായി അവൻ മെനുവിൽ പരതുമ്പോൾ ആ മുഖത്തെ മന്ദഹാസം അവൾ നോക്കിയിരുന്നു. മേശമേൽ വിഭവങ്ങൾ നിരത്തുമ്പോൾ അവൻ ചോദിച്ചു, സിദ്ധാർത്ഥൻ, ഈ തീരത്തെ അശ്വത്ഥാമാവിൻ്റെ മിത്തിനെക്കുറിച്ച് എപ്പോഴാണ് പറയുക? മാഡം, വൈകുന്നേരം എൻ്റെ ഡ്യൂട്ടി കഴിയും. ഇവിടെ കോവളം കവികളുടെ സമാധിയുണ്ട്. ആദ്യം അവിടെ. തുറന്നിട്ട ഫ്രഞ്ച് ഡോറിലൂടെ സായാഹ്ന സൂര്യൻ അവളെ തൊട്ടു വിളിച്ചു. ഉച്ചയുറക്കം മതിയാക്കി ഉമ എഴുന്നേറ്റു. ക്യാമറയും നോട്ട് പാഡുമായി ലോഞ്ചിലേക്ക് വന്നപ്പോൾ യൂണിഫോം മാറ്റി സിദ്ധാർത്ഥൻ കാത്തു നിൽക്കുന്നു. പോക്കുവെയിലേറ്റ് തിളങ്ങുന്ന തീരത്ത് വിദേശികളും സ്വദേശികളുമായി ഒട്ടേറെ പേർ ഉല്ലസിച്ച് രസിക്കുകയായിരുന്നു. തീരത്തെ ഫുട്പാത്തിലൂടെ കോവളം കവികൾ സമാധി പൂണ്ട തറയിലേക്ക് അവൻ ഇമയെ നയിച്ചു. മാഡം, അശ്വത്ഥാമാവ് നൽകിയ പഴം കഴിച്ച് പ്രചോദിതരായി രാമകഥപ്പാട്ടും ഭാരതം പാട്ടും എഴുതിയ കോവളം കവികളുടെ സമാധിയാണിത്. ഇവർ കേരളത്തിൻ്റെ ഹോമറാണ്. ഇമ കണ്ണുകൾ പൂട്ടി ധ്യാനിച്ചു. മാഡം മഹാഭാരതം വായിച്ചിട്ടുണ്ടോ? ചില ട്രാൻസ്ലേഷൻസ്. ആദിപർവത്തിലും ദ്രോണപർവത്തിലും അശ്വത്ഥാമാവുണ്ട്. സിദ്ധാർത്ഥൻ, നിന്റെ വിദ്യാഭ്യാസം എന്താണ്? അവൻ അവളെ നോക്കി ചിരിച്ചു. അവൻ്റെ കൺകോണുകളിൽ ഓർമ്മകൾക്ക് നനവ് പറ്റിയത് അവൾ കണ്ടില്ല.
അമ്മേ. വേദനയുടെ വൻതിരകൾ ഉദരത്തിൽ നിന്ന് ഉദ്ഭവിച്ച് ശരീരമാസകലം പടരുമ്പോൾ അമ്മ അട്ട പോലെ ചുരുളുകയായിരുന്നു. അപ്പോഴും ആശ്രയമെന്നോണം അവൻ്റെ കൈകളെ അമ്മ ചേർത്ത് പിടിച്ചിരുന്നു. റേഡിയേഷൻ കൊണ്ട് കരുവാളിച്ചു പോയ അമ്മയുടെ മുഖത്ത് ആണ്ടുപോയ കണ്ണുകളിൽ നീര് എന്നേ വറ്റിയിരുന്നു. അമ്മയുടെ വേദനയിൽ നിസ്സഹായതയോടെ നിലവിളിക്കുന്ന അനുജത്തി. ചുവരിലെ ചിത്രത്തിൽ സ്മരണകളിലെ അച്ഛൻ ഒന്നുമറിയാതെ പുഞ്ചിരിക്കുകയാണ്. കപിലവസ്തുവിലെ സിദ്ധാർത്ഥന് ഭൗതികതയുടെ അർത്ഥരഹിതമായ ആധിക്യത്തിൽ നിന്ന് മോചനം വേണമായിരുന്നുവെങ്കിൽ തനിക്ക് ഭൗതികത നൽകുന്ന സ്വയം പര്യാപ്തതയുടെ വഴികളാണ് ആവശ്യം. ഇന്ന് ഇവളുടെ മുന്നിൽ വിവരങ്ങൾ വിളമ്പുന്ന ഗൈഡ്, നാളെ മറ്റൊരുത്തിക്ക് കാമപരവേശം തീർക്കാൻ ഒരു ഇണ. നാണ്യങ്ങളുടെ വിനിമയ നിരക്കുകൾ നിശ്ചയിക്കുന്ന രൂപഭാവങ്ങൾ, വേഷം കെട്ടലുകൾ. ഹേയ് സിദ്ധാർത്ഥൻ! യാഥാർത്ഥ്യങ്ങളുടെ ഇന്നലകളിൽ നിന്ന് സിദ്ധാർത്ഥൻ അവളെ നോക്കി വീണ്ടും ചിരിച്ചു. അപ്പോൾ ബുദ്ധപ്രതിമകളുടെ നിസ്സംഗഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. സൂര്യൻ പടിഞ്ഞാറ് ചുവപ്പായി കഴിഞ്ഞു. കിരണങ്ങൾ അവളുടെ മിനുത്ത കവിളിലും കഴുത്തിലും ചായം ചേർക്കുന്നത് അവൻ കണ്ടുനിന്നു. നമുക്ക് ആ പാറക്കൂട്ടങ്ങളിൽ ഒന്ന് കയറിയാലോ? Yes madam. ഇടക്കല്ലിലേക്ക് കയറുമ്പോൾ സിദ്ധാർത്ഥൻ അവളുടെ കരം ഗ്രഹിച്ചു. അവൾ മുനമ്പിലേക്ക് കൂടുതൽ നീങ്ങിയപ്പോൾ അവൻ വിലക്കി. ഇവിടം അശ്വത്ഥാമാവ് തപം ചെയ്യുന്ന പീഠമാണ്. ചിരഞ്ജീവിയായ മുനിയുടെ ധ്യാനത്തിന് കടൽ നാമജപത്താൽ അർച്ചന ചെയ്യുകയായിരുന്നു അപ്പോൾ. സിദ്ധാർത്ഥൻ മൗനമായി കാതോർത്തു. അസ്തമയത്തിൻ്റെ പ്രഭാവമെല്ലാം ക്യാമറയിലൊപ്പി ഇടക്കല്ലിൽ നിന്നും അവർ തിരിക്കുമ്പോൾ അവൻ പലപ്പോഴും അവളെ എടുത്തിറക്കി. രാത്രിയിലേക്ക് ലൈറ്റ് ഹൗസ് കൺതുറന്നിരുന്നു. ബീച്ചിലൂടെ നിശബ്ദമായി നടക്കുമ്പോൾ അവളെ ക്ഷീണം ഗ്രസിച്ചു തുടങ്ങി. സിദ്ധാർത്ഥൻ, നീ ഒരിക്കൽ പോലും എൻ്റെ പേര് ചോദിച്ചില്ലല്ലോ. മാഡം, ഞാൻ ഇമ. മാഡം, എന്താണതിനർത്ഥം? വർത്തമാനകാലം എന്നാണ്. Yes madam, വർത്തമാനകാലത്തെക്കുറിച്ചുള്ള ഒരു ഹൈക്കു പോലെയാണ് നിങ്ങൾ. ഹോ ദൈവമേ, അതും നീ വായിച്ചിട്ടുണ്ടോ? നീ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. The moon passes in splendour through its central heavens and I through wretched streets. അരണ്ട വെളിച്ചത്തിലും അവൻ്റെ മുഖത്തെ മായാത്ത ചിരി അവൾ അറിഞ്ഞു. റിസോർട്ടിൻ്റെ കവാടം വരെ അവളെ അനുഗമിച്ച ശേഷം അവൻ പിന്തിരിഞ്ഞു. മുൻ നിശ്ചയിക്കപ്പെട്ട പോലുള്ള ആ നടത്തം അവൾ അല്പനേരം നോക്കി നിന്നു. രാവിലെ ബെഡ് കോഫിയുമായി ഡോർബെൽ മുഴങ്ങുമ്പോൾ ഇമ സിദ്ധാർത്ഥന് സുപ്രഭാതം ആശംസിക്കാനൊരുങ്ങുകയായിരുന്നു. പകരം മറ്റൊരാളെ കണ്ട് അവൾ അവനെ തിരക്കി. മാഡം, സിദ്ധാർത്ഥന് ഇന്ന് ഓഫാണ്. ഒരു വെയിറ്ററുടെ കാര്യത്തിൽ ഇത്രയും താല്പര്യമെടുക്കേണ്ടതില്ലെന്ന് അവൾ സ്വയം പഠിപ്പിച്ചെങ്കിലും എന്തോ ഒരു കുറവ് അവൾക്ക് അനുഭവപ്പെട്ടു. റെസ്റ്റോറൻറ്റിലിരിക്കുമ്പോൾ മാനേജർ ടൂർ പ്രോഗ്രാം ചാർട്ട് കൊണ്ടുവന്നു. ഈ യാത്രകൾക്കിടയിൽ ഒഹിയോ കൂട്ടിനുണ്ടായിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു.
ചാർട്ടിലൂടെ കണ്ണോടിക്കുമ്പോൾ യാത്രകളോട് പെട്ടെന്ന് അവൾക്ക് വൈരസ്യം തോന്നി. ടൂർ ഡേറ്റുകൾ മാറ്റിവയ്ക്കാൻ ആവശ്യപ്പെട്ട് അവൾ മുറിയിലേക്ക് പോയി. സൂര്യൻ ചാഞ്ഞു തുടങ്ങിയപ്പോൾ അവൾ ഇടക്കല്ലിലേക്ക് നോക്കി. സിദ്ധാർത്ഥൻ പറഞ്ഞ കഥകളിലെ സായാഹ്ന സവാരിക്കെത്തുന്ന അശ്വത്ഥാമാവിൻ്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചു. പ്രഭാതത്തിൽ ഡോർബെൽ മുഴങ്ങുന്നത് കേട്ട് മുഷിവോടെ അവൾ വാതിൽ തുറന്നു. Good morning madam. Siddharthan മന്ദസ്മിതത്തോടെ coffee മേശമേൽ വെച്ചു. പുസ്തകങ്ങൾ അടങ്ങിയ ഒരു പൊതിയും അവൻ കൊണ്ടുവന്നിരുന്നു. ഇത് കേരളത്തിൽ ബുദ്ധമത സ്വാധീനത്തെക്കുറിച്ചുള്ള ചില പുസ്തകങ്ങളാണ്. മാനേജർ പറഞ്ഞിട്ട് ഞാനൊരു ടൂർ പാക്കേജ് തയ്യാറാക്കിയിരുന്നു. നന്ദി സിദ്ധാർത്ഥൻ. പുസ്തകത്തിൻ്റെ പുറംചട്ടയിലെ ചിത്രങ്ങൾ അവൾ സാഗൂതം നോക്കി. ഈ ബുദ്ധന് കേരളത്തിൻ്റെ മുഖമാണ്. അത് കേരളത്തിൻ്റെ വ്യാഖ്യാനമാണ് മാഡം. എന്നെ അശ്വത്ഥാമാവിൻ്റെ സഞ്ചാരവീഥികൾ ഒന്ന് കാട്ടിത്തരുമോ സിദ്ധാർത്ഥൻ? അത് എന്നെ മറ്റൊരു വർക്കിന് സഹായിച്ചേക്കും. Very interesting. വൈകുന്നേരം ലൈറ്റ് ഹൗസിന് മുകളിൽ അവൻ അവളെ കൊണ്ടുപോയി. ഉയരം അവളിൽ നേരിയ വിറയലുണ്ടാക്കിയപ്പോൾ അവൻ്റെ കൈകളെ മുറുകെ പിടിച്ചു. കണ്ണെത്താ ദൂരം കടൽ, വെള്ളിയരഞ്ഞാണം കെട്ടിയ തീരങ്ങൾ. ചിരഞ്ജീവിയെ തേജോവധം ചെയ്യാൻ പാണ്ഡവർ കവർന്ന് കടലിലൊഴുക്കിയ ശിരോമണി ഒളിപ്പിച്ചു വെച്ച കടൽ. മണി തേടി അലയുന്ന ശാപഗ്രസ്തനായ അശ്വത്ഥാമാവിന് തപം ചെയ്യാൻ സ്വർണ്ണച്ചമ്പകങ്ങൾ പട്ടുമത്തയൊരുക്കിയ മുനിപ്പാറ. പ്രകൃതിയുടെ നേദ്യം തളികയിൽ നീട്ടിയ പോലെ വെള്ളായണിക്കായൽ. കാഴ്ചകളിൽ അഭിരമിക്കവേ ഇമയുടെ ഭയമകന്നു. മാഡം. കാഴ്ചയുടെ വിസ്തൃതികളിൽ മുഴുകിയിരുന്ന അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ഈ ലൈറ്റ് ഹൗസ് നിൽക്കുന്ന കുന്നിന് താഴെയുള്ള ചെറിയ തീരം കണ്ടോ? കറുത്ത പാറക്കൂട്ടങ്ങൾ തീർത്ത ചുരത്തിനു താഴെ പച്ചപ്പ് അതിരുട്ട ഒറ്റപ്പെട്ട വെളുത്ത തീരം അവളിൽ ഏദൻ തോട്ടത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തി. ചെറുമണ്ണ് എന്നാണ് ഈ തീരത്തിന് പേര്. വെളുത്ത വാവിലെ വേലിയേറ്റത്തിൽ ഈ തീരം അപ്രത്യക്ഷമാകും. ഏതോ യാമത്തിൽ കടൽ വീണ്ടും പിൻവാങ്ങുമ്പോൾ ഈ തീരം ഇതിലും വലിപ്പത്തിൽ തെളിയും. അപ്പോൾ അതിലെ നടന്നാൽ കുന്നിന് താഴത്തെ മുനമ്പിനുള്ളിലെ ഗുഹ കാണാം. അശ്വത്ഥാമാവ് ഭൂതഗണങ്ങളുമായി സഹസ്രദീപങ്ങൾ ചൊരിയുന്ന പൊൻപ്രഭയിൽ യോഗനിദ്രയിൽ ഇരിക്കുന്നത് കാണാമെന്ന് പഴമക്കാരായ മീൻപിടുത്തക്കാർ പറയുന്നു. അവളുടെ കണ്ണുകളിലും അപ്പോൾ വിളക്കുകൾ കത്തി നിൽക്കുകയായിരുന്നു. മുടിയിഴകൾ കാറ്റിൽ മുഖത്തേക്ക് പാറി വീണുകൊണ്ടിരിക്കുന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. ഇന്ന് ഫുൾ മൂൺ ഡേ അല്ലേ? സപ്പർ കഴിഞ്ഞ് നമുക്കൊന്ന് ശ്രമിച്ചാലോ? കടൽ വലിയുമ്പോൾ മാത്രം തെളിയുന്ന സ്വയം ഒളിപ്പിച്ച ആ കുഞ്ഞു തീരത്തെ ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് അവൾ വീണ്ടും നോക്കി. ചന്ദ്രൻ്റെ പ്രഭയിൽ കടൽ ദാഹാർത്തയായ കാമുകിയെപ്പോലെ അസ്വസ്ഥയായിരുന്നു. അവർ ചെറുമണ്ണിൽ കാത്തിരുന്നു. നിലാവിലും അവൻ്റെ മുഖത്തെ മന്ദഹാസം തെളിഞ്ഞു നിന്നിരുന്നു. സിദ്ധാർത്ഥ, നീയും ബുദ്ധനിലേക്കുള്ള വഴിയിലാണോ?
അവൻ മൗനം കൊണ്ട് മറുപടി പറഞ്ഞു. സാമാന്യം ശക്തമായൊരു തിര അവരുടെ കാലുകളെ തഴുകി. ഹിമ സിദ്ധാർത്ഥൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഒന്നാം തിരയ്ക്ക് ശേഷം മൂന്നാം തിര വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നു. സിദ്ധാർത്ഥൻ അവളെ ഉയർന്നൊരു പാറയുടെ മുകളിലേക്ക് പിടിച്ചു കയറ്റി. പിന്നെ പിന്നെ ശക്തിയാർജിക്കുന്ന തിരയിൽ ചെറുമണ്ണ് അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഒടുവിൽ തീരമാകെ തിര വിഴുങ്ങിയപ്പോൾ ഇമ സിദ്ധാർത്ഥൻ്റെ തോളിൽ തലചായ്ച്ച് ആ കാഴ്ച കണ്ടിരുന്നു. നിലാവ് പരന്ന് കടലാകെ വെള്ളിനിറമായിരുന്നു. മുനമ്പിലെ കാണാഗുഹയിലേക്ക് തിരയടിച്ച് കയറുമ്പോൾ ഹുങ്കാരധ്വനി മുഴങ്ങി. കാത്തിരിപ്പിനൊടുവിൽ ഇമയുടെ കണ്ണുകൾ കൂമ്പിപ്പോയിരുന്നു. അവൾ ഉറക്കത്തിലേക്ക് വഴുതി. അവൻ ഓർത്തു, ഈ സീസണിൽ ഇതാണെൻ്റെ നിയോഗം. ഉദയസൂര്യൻ്റെ നാട്ടിൽ നിന്നെത്തിയ ഒരു പെൺകൊടി എൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച് മടിയിൽ മയങ്ങുന്നു. കഴിഞ്ഞ സീസണിലെ ഒരു വെളുത്ത വാവിൽ കടപ്പുറത്ത് ചന്ദ്രനെ നോക്കി നിവർന്നു കിടക്കുന്ന തന്നെ നഗ്നനാക്കി കുമിഞ്ഞിരുന്ന ലണ്ടൻകാരി ജമൈക്ക തവിട്ട് നിറക്കാരനെ അറിയുകയായിരുന്നു. ഒരു വള്ളത്തിൻ്റെ മറപറ്റി കടലും ചന്ദ്രനും സാക്ഷി നിൽക്കെ തുറസുകളിൽ രമിക്കുന്നതിന് അവൾ തന്ന പ്രതിഫലം കൊണ്ടായിരുന്നല്ലോ അമ്മയുടെ ചികിത്സയും അനുജത്തിയുടെ പഠനവും തടസ്സമില്ലാതെ തുടർന്നിരുന്നത്. ചന്ദ്രൻ പശ്ചിമഭാഗത്തേക്ക് പ്രയാണം തുടങ്ങിയിരുന്നു. തിരകളും അത് അനുവർത്തിക്കാൻ തുടങ്ങി. ചെറുമണ്ണിലെ തീരം അല്പാൽപമായി തെളിയാൻ തുടങ്ങുന്ന കാഴ്ച കാണാൻ സിദ്ധാർത്ഥൻ ഇമയെ ഉണർത്തി. അപ്പോൾ മാത്രമാണ് അവൻ്റെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നുവെന്ന് അവൾ ബോധവതിയായത്. അവൾക്ക് അവനോട് എന്തെന്നില്ലാത്തൊരടുപ്പം തോന്നി. കുന്നിൻ്റെ മുനമ്പോളം കടൽ ഉൾവലിയുന്നത് പ്രതീക്ഷിച്ച് അവൾ തീരത്തേക്കിറങ്ങി. വേലിയിറക്കത്തിൻ്റെ സീൽക്കാരങ്ങൾ അവളെ ചെറുതായി ഭയപ്പെടുത്തി. സിദ്ധാർത്ഥൻ്റെ അരയ്ക്ക് ചുറ്റും അവൾ കൈകൾ ചേർത്തു. വെള്ളം പിൻവാങ്ങിയ തീരത്ത് അവരുടെ കാൽപ്പാടുകൾ ആഴത്തിൽ പതിഞ്ഞു. മുനമ്പിൻ്റെ അഗ്രത്തിൽ ഗുഹയുടെ ഉള്ളറ നിലാവിൽ തെളിയുന്നത് കണ്ട് ഇമ ആവേശത്തോടെ കടലിലേക്കിറങ്ങി. മുട്ടോളം വെള്ളത്തിലിറങ്ങിയ അവളെ ക്രമം തെറ്റിച്ചെത്തിയ ഒരു വൻതിര മറിച്ചിട്ടു. അതിക്രമിച്ചെത്തിയ തിരയുടെ നുരയിലും പതയിലും പെട്ട് സിദ്ധാർത്ഥന് അവളെ കാണാനായില്ല. പിൻവലിയുന്ന തിരകൾക്കൊപ്പം ഒഴുകിപ്പോകുന്ന അവളുടെ കരച്ചിൽ കേട്ടപാടെ സിദ്ധാർത്ഥൻ ശബ്ദം കേട്ടു ദിക്കിലേക്ക് പാഞ്ഞ് മുങ്ങിമറിയുന്ന അവളുടെ മുടിയിൽ പിടുത്തമിട്ടു. അടുത്ത തിരയ്ക്ക് മുമ്പേ അവൻ അവളെ വലിച്ച് തീരത്തേക്ക് കയറ്റിയിരുന്നു. മേലാകെ നനഞ്ഞ് കിടുകിടെ വിറയ്ക്കുന്ന അവൾക്ക് പിന്നീട് ശബ്ദിക്കാൻ പോലുമായില്ല. സിദ്ധാർത്ഥൻ അവളെ താങ്ങി പാറകൾക്ക് മുകളിലേക്ക് കൊണ്ടുപോയി. അവൾ അവനെ മുറുകെ പുണർന്നിരുന്നു. അവളുടെ നനഞ്ഞ ടീ ഷർട്ടും ജീൻസും ഊരിപ്പിഴിഞ്ഞ് അവൻ അവളുടെ നനവൊപ്പി. ചന്ദ്രകിരണങ്ങൾ ചന്ദനം പൂശിയ അവളുടെ ശരീരം അവൻ്റെ ചൂടറിഞ്ഞു. ചുണ്ടുകളാൽ അവളുടെ മേലാസകലം അവൻ ചൂടുപകർന്നു. നിലാവിനെ നോക്കി അവൻ്റെ മാറിൽ ശയിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഒഹിയോയ്ക്കുള്ളത് നീ കവർന്നു സിദ്ധാർത്ഥ. സിദ്ധാർത്ഥൻ അവളുടെ നഗ്നമേനിയെ വീണ്ടും തഴുകിയുണർത്തി. അവൻ്റെ ഹൃദയതാളം ശ്രവിച്ച് അവൾ തലചേർത്ത് കിടന്നു. നിലാവിൻ്റെ തഴുകലിൽ കടലും നിർവൃതിയിലാഴ്ന്നു. നമുക്ക് പിരിയാറായി, സിദ്ധാർത്ഥൻ അവളുടെ കാതിൽ മൊഴിഞ്ഞു.
റബ്ബർ എസ്റ്റേറ്റുകൾക്ക് നടുവിലെ ചെമ്മൺപാതയിലൂടെ കാർ നീങ്ങിക്കൊണ്ടിരുന്നു. നീണ്ട യാത്രയുടെ ആലസ്യം ഇമയെ പകലുറക്കത്തിലേക്ക് തള്ളിവിട്ടു. ദേഹമാസകലം ചലമൊലിക്കുന്ന വ്രണവുമായി ഒരു രൂപം കടൽത്തീരത്ത് പാദസ്പർശമേൽപ്പിക്കാതെ കടന്നുപോകുന്നു. സാന്ധ്യപ്രകാശത്തിൽ ആ മുഖം സിദ്ധാർത്ഥൻ്റേതുപോലെയാണെന്ന് ഇമ കണ്ടു. ബാൽക്കണിയിലിരുന്ന് അവൾ നീട്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കിയ രൂപത്തിൻ്റെ രോമാവൃതമായ കരങ്ങൾ അവളുടെ ഉദരത്തിലേക്ക് നീണ്ടുവന്നു. ഞെട്ടിവിറച്ച ഇമ മയക്കത്തിൽ നിന്നുണർന്നു. കുന്നിൻ ചെരുവിന് സമീപം പണി പൂർത്തിയാകാത്തൊരു വീടിന് മുന്നിൽ കാർ നിന്നപ്പോൾ ഇമയുടെ ഹൃദയവേഗം കൂടി. കൂടെ വന്ന ഹോട്ടൽ ബോയ് അവളെ ഉമ്മറത്തേക്ക് നയിച്ചു. മുറ്റമാകെ ചിട്ടയോടെ വളർത്തിയിരിക്കുന്ന ചെടികൾ കാറ്റിലാടുന്നു, സിദ്ധാർത്ഥൻ്റെ അംഗചലനങ്ങൾ പോലെ. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന യുവതിയെ അവൾ ചിമ്മാതെ നോക്കി. സിദ്ധാർത്ഥൻ്റെ അതേ മുഖം. ഇമ ആവേശത്തോടെ ഓടി അവളുടെ കൈപിടിച്ചു. അനുജത്തി, എൻ്റെ സിദ്ധാർത്ഥനെവിടെ? അനുജത്തിയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അവളിൽ സംഭ്രമം വളർന്നു. ഇപ്പോൾ ഒന്നും അറിയുന്നില്ല. ചേട്ടന് സ്റ്റേറ്റ്സിലേക്ക് പോകാൻ വിസ വന്നു. അപ്പോഴാണ് അസുഖമാണെന്നറിയുന്നത്. സ്പോൺസർ മദാമയും മരിച്ചു. നിറഞ്ഞ കണ്ണുകൾ ഒഴുകാൻ തുടങ്ങിയപ്പോൾ ഇമ അനുജത്തിയുടെ കൈകൾ അടിവയറ്റിലേക്ക് ചേർത്ത് വെച്ചു. അവിശ്വസനീയതയോടെ ഇമയുടെ കണ്ണുകളിൽ നോക്കിയ അവളിൽ തേങ്ങൽ കരച്ചിലായി. ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുണർന്ന ഒരു നിലവിളി നിയന്ത്രിക്കാൻ വഴി തേടുകയായിരുന്നു അപ്പോൾ ഇമ. റിസോർട്ടിൻ്റെ മുറിയിലെത്തിയ പാടെ ഇമ കട്ടിലിലേക്ക് വീണു. തലയിണയിൽ മുഖമമർത്തി അശരണയായി അവൾ കരഞ്ഞു. ലൈറ്റിടാത്ത മുറിയിലേക്ക് നിലാവ് അരിച്ചെത്തുന്നതറിഞ്ഞ് അവൾ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. കടലിൽ വെള്ളി വിതറി പൗർണമി. ആ കാഴ്ച ശൂന്യമായ മനസ്സോടെ നോക്കി നിൽക്കുമ്പോൾ ദൂരെ ഇടക്കല്ലിൽ മന്ത്രധ്വനികൾ ഉയരുന്നത് അവളുടെ ഉൾക്കാതുകൾ കേട്ടു. സ്വച്ഛതയുടെ സാകല്യതയിലേക്ക് അവ അവളെ ക്ഷണിക്കുന്നതായി തോന്നി. ഇമ ബീച്ചിലേക്കിറങ്ങിയപ്പോൾ തിരകൾ പിൻവലിഞ്ഞ് ഇടക്കല്ല് ഒറ്റപ്പെട്ടുകൊണ്ടിരുന്നു. ധ്യാന നിമഗ്നതയിൽ നിന്നുണർന്ന് അശ്വത്ഥാമാവ് ചെറുമണ്ണിലെ ഗുഹാന്തർ ഭാഗത്ത് മറയുന്ന നേരം. തെക്കോട്ട് നീങ്ങിയ കാറ്റിൻ്റെ ഗന്ധത്തെ അവൾ പിന്തുടർന്നു. ചെറുമണ്ണിൽ തീരം ഇരട്ടിച്ച് മുനമ്പിലെ ഗുഹാന്തർ ഭാഗത്തേക്ക് കടൽ വഴിയൊരുക്കിയിരുന്നു. കാറ്റും ഗന്ധങ്ങളും ഒടുങ്ങിയ മുനമ്പിലേക്ക് കടലൊരുക്കിയ വഴിയെ അവൾ നടന്നു. ഗുഹാകവാടത്തിൽ തെളിഞ്ഞു കത്തുന്ന 1000 ദീപങ്ങളുടെ പ്രഭാപൂരം. പൊൻപ്രഭയിൽ അന്വേഷിയുടെ ദീപ്തമായ കണ്ണുകൾ അവളെ വിസ്മൃതിയുടെ അപാരതയിലേക്ക് എതിരേറ്റു. കടൽ വീണ്ടും രാമകഥകൾ ഉരുക്കഴിച്ചുകൊണ്ടിരുന്നു.